പാതിരാ നേരത്ത് വന്ന ആ ഫോൺ വിളി പതിവ് പോലുള്ള ഒന്നായിരുന്നില്ല. ഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലെ അറൈവൽ ഹാളിൽ കസ്റ്റംസ് ഓഫീസിൽ ഞാൻ PRO ആയി ഡ്യൂട്ടിയിലിരിക്കുമ്പോഴാണ് ആ വിളി വരുന്നത്. ശരിക്കു പറഞ്ഞാൽ കസ്റ്റംസിലേക്ക് വരുന്ന ഫോൺ വിളികളെല്ലാം എടുക്കുന്ന ഒരു പരിപാടി എന്നേ ഉള്ളൂ ആ ഡ്യൂട്ടി. എൻ്റെ കൂടെ ഒരു സിവിലിയൻ ടെലിഫോൺ ഓപ്പറേറ്ററുമുണ്ട്. മൊബൈൽ ഫോൺ ഇറങ്ങാത്ത കാലമാണ്. ആ ക്യാബിനിൽ 3 ലാൻഡ് ഫോൺ മാത്രമാണുള്ളത്. മൂന്നും നിരന്തരം ചിലച്ചുകൊണ്ടിരിക്കും. വിളിക്കുന്ന 100 പേർക്ക് സാധിക്കാൻ ചിലപ്പോൾ 101 കാര്യങ്ങൾ കണ്ടേക്കും. ഞാൻ ഫോണെടുത്ത് പറഞ്ഞു, air customs Delhi, what can I do for you? Sir, I am Ashok Kumar calling from Chandigarh. അപ്പുറത്തുനിന്നുള്ളൊരു മറുപടിയാണ്. ഞാൻ അശോക് കുമാറാണ്, ചണ്ഡീഗഡിൽ നിന്നാണ് വിളിക്കുന്നത്. ഓർക്കണം, പാതിരാ സമയമാണ് കേട്ടോ. Yes mister Ashok Kumar, tell me what can I do for you? ഞാൻ വീണ്ടും ചോദിച്ചു. അശോക് കുമാർ പറഞ്ഞു, സാർ, ഞാനൊരു വലിയ പ്രശ്നത്തിലാണ്, എനിക്ക് താങ്കളുടെ സഹായം ആവശ്യമുണ്ട്. ശരി, നിങ്ങളെ സഹായിക്കാൻ തന്നെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്, അതെൻ്റെ ഡ്യൂട്ടിയാണ്. എന്ത് സഹായമാണ് ആവശ്യം? ഞാൻ ചോദിച്ചു. സാർ, എൻ്റെ പാസ്പോർട്ട് ഡൽഹി എയർപോർട്ടിൽ വെച്ച് നഷ്ടപ്പെട്ടു. അതവിടെ കണ്ടു കിട്ടിയിട്ടുണ്ടോ എന്നറിയാനാണ് ഞാൻ വിളിക്കുന്നത്. എന്നാണ് നഷ്ടപ്പെട്ടത്? 2 മാസമായി സാർ. ഇതുവരെ അന്വേഷിച്ചില്ലേ? ഞാൻ ചോദിച്ചു. സാർ, ഈ നമ്പറിൽ തന്നെ പലവട്ടം വിളിച്ചിരുന്നു, പക്ഷേ കിട്ടിയിട്ടില്ലെന്നാണ് അപ്പോഴൊക്കെ ഫോൺ എടുത്തവർ പറഞ്ഞത്. എനിക്കിനി ഒരാഴ്ച കൂടി അവധിയുള്ളൂ. പാസ്പോർട്ട് ഇല്ലെങ്കിൽ എൻ്റെ ജോലി പോവും, ദുബായിലെ ജോലി നഷ്ടമാവും, അതിലാണ് വിസ. ഒരു അവസാന ശ്രമമായി വിളിച്ചതാണ് സാർ, പ്ലീസ് ഒന്ന് സഹായിക്കാമോ? അശോക്, ഞാൻ ശ്രമിക്കാം, പക്ഷേ താങ്കൾ എനിക്ക് പാസ്പോർട്ടിലെ കുറച്ച് വിവരങ്ങൾ കൂടി തരണം. ഞാൻ പറഞ്ഞു. പാസ്പോർട്ടിലെ പേര്, മേൽവിലാസം, ജനനത്തീയതി, ഡൽഹിയിൽ വന്നിറങ്ങിയ ദിവസം എന്നിവ ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞതുപോലെ അതൊക്കെ എഴുതിയും എടുത്തു. പാസ്പോർട്ട് ഉണ്ടെന്നോ ഇല്ലെന്നോ ചുമ്മാതങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഒന്നാലോചിച്ചിട്ട് ഞാൻ അശോകിനോട് പറഞ്ഞു, 1 മണിക്കൂർ കഴിഞ്ഞ് വിളിക്കാമോ? ഞാനൊന്ന് ശ്രമിക്കാം. ശരി സാർ. കൊച്ചി കസ്റ്റംസിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എയർ കസ്റ്റംസ് ഓഫീസറായി എത്തിയ എൻ്റെ മൂന്നാമത്തെ ഡ്യൂട്ടി ദിവസമാണത്. കസ്റ്റംസിൽ ഓഫീസറായി ഞാൻ ചേർന്നിട്ട് തന്നെ 5 വർഷമേ ആയിട്ടുള്ളൂ. എയർ കസ്റ്റംസിൽ ഇതാദ്യമാണ് താനും. ശ്രമിക്കാം എന്ന് ഞാൻ പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. ഞാനിരിക്കുന്ന ക്യാബിനിലെ മേശകളുടെ ഏതാനും വലിപ്പുകളിലായി നൂറുകണക്കിന് പാസ്പോർട്ടുകൾ അനാഥമായി കിടക്കുന്നത് കഴിഞ്ഞ 2 ഡ്യൂട്ടി ദിവസങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
കള്ളക്കടത്ത് കേസുകളിൽ പിടിച്ചു വെച്ചിരിക്കുന്നവയാണ് അത് എന്ന് ഞാൻ കരുതിയിരുന്നു. എൻ്റെ അടുത്തിരുന്ന സിവിലിയൻ ഓപ്പറേറ്റർ രാജേന്ദ്ര സിംഗ് എൻ്റെ സംസാരം കേട്ടിട്ട് പറഞ്ഞു, വേറെ പണി നോക്ക് സാർ, വെറുതെ എന്തിനാ സമയം കളയുന്നത്? ദിവസം തോറും ഇങ്ങനെ കുറേ ഫോൺ വരും, അതെല്ലാം നോക്കാനിരുന്നാൽ ഒരു പണിയും നടക്കില്ല. പാസ്പോർട്ടൊക്കെ അവനവൻ തന്നെ സൂക്ഷിക്കണ്ടേ, വെറുതെ നമ്മളെ മെനക്കെടുത്താൻ. രാജേന്ദ്ര സിംഗ്, ഇതും നമ്മുടെ പണിയല്ലേ? ഞാൻ ചോദിച്ചു. ആ, സാറിൻ്റെ ഇഷ്ടം പോലെ, അയാൾ പറഞ്ഞു. 10-ാം നമ്പർ കൗണ്ടറിലെ യാത്രക്കാരെ ക്ലിയർ ചെയ്യുന്ന തിരക്കിലാണ് ബാച്ച് ഇൻചാർജായ കസ്റ്റംസ് സൂപ്രണ്ട് മുഹമ്മദ് അസ്ലം. ഞാൻ അദ്ദേഹത്തെ സമീപിച്ച് കാര്യം പറഞ്ഞു. അദ്ദേഹം പണിത്തിരക്കിനിടയിൽ എന്നോട് ക്ഷോഭിച്ചല്ല, എന്നാലും പെട്ടെന്ന് പറഞ്ഞു, വിട്ടുകളയടൂ, ഒത്തിരി VVIP കോളുകളൊക്കെ വരുന്ന സ്ഥലമാണ്, സൂക്ഷിക്കണം, സമയം കളയണ്ട. രാജേന്ദ്ര സിംഗ് പറഞ്ഞതുപോലെ തന്നെ അസ്ലമിൻ്റെയും ശൈലി. കുഴപ്പമില്ല സാർ, കോളുകളൊക്കെ ഞാൻ നോക്കിക്കോളാം. അവിടെ ഇരിക്കുന്ന പാസ്പോർട്ടുകൾ കേസിൽ പിടിച്ചതാണോ കളഞ്ഞു കിട്ടിയതാണോ ആള് വന്നാൽ കൊടുക്കാമോ എന്നൊക്കെ അറിഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. ഓ, അത് കേസിൽ പിടിച്ചതൊന്നും അല്ലടോ, ദിവസവും ഇങ്ങനെ കുറേ പാസ്പോർട്ട് കളഞ്ഞു കിട്ടും, ആരെങ്കിലുമൊക്കെ അവിടെ കൊണ്ടുപോയി ഇടും, അവിടെ നിറഞ്ഞു കഴിയുമ്പോൾ ചാക്കിലാക്കി വേറെ ഹൗസിലോട്ട് മാറ്റും. ഇതൊക്കെ ആര് നോക്കാൻ? എത്ര ലാഘവത്തോടെയാണ് അസ്ലം അത് പറഞ്ഞതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. ആ പറഞ്ഞത് അത്ര ശരിയായില്ല എന്നെനിക്ക് തോന്നുകയും ചെയ്തു. എന്തായാലും അശോക് കുമാറിന് വേണ്ടി ഇത്തിരി സമയം കളയാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. 3 മേശകളുടെ 6 വലിപ്പുകളിലായി 200-ലധികം പാസ്പോർട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഏകദേശം ഒരു കണക്കാ. അല്ല, അത് പാസ്പോർട്ട് മാത്രമൊന്നുമല്ല, 200-ലധികം ജീവിതങ്ങൾ, അല്ലെങ്കിൽ 200-ലധികം കഥകൾ എന്ന് പറയുന്നതാണ് ശരി. അതിൽ അനേകർക്ക് ജോലി നഷ്ടമായിട്ടുണ്ടാവും. ജീവിതം കീഴ്മേൽ മറിഞ്ഞ അനേകം കഥകൾ ഈ അറകളിൽ ഉറങ്ങുന്നുണ്ടാവും. ഞാൻ ആ മേശവലിപ്പിൽ നിന്ന് ഒരു പിടി പാസ്പോർട്ടുകൾ കയ്യിലെടുത്തു. എണ്ണി നോക്കിയപ്പോൾ കൃത്യം 10 എണ്ണം. എന്നിട്ട് ഓരോന്നായി മറിച്ചു നോക്കുകയാണ്. അശോക് കുമാർ എന്ന പേരുണ്ടോ എന്നാണ് നോട്ടം. പേരുണ്ടോ? ആ, ഉണ്ട്. 7-ാമത്തെ പാസ്പോർട്ടിലെ പേരുണ്ട്, അശോക് കുമാർ. അതിലെ മറ്റു വിവരങ്ങൾ ഞാൻ നേരത്തെ കുറിച്ച് വെച്ചതുമായി ഒത്തുനോക്കി. എല്ലാം കീറുകൃത്യം. ഞാൻ അറിയാതെ ഒരു ദീർഘശ്വാസം പുറത്തുപോയി, ഒരാശ്വാസം. ആ പാസ്പോർട്ടിലിരുന്ന് അശോക് കുമാർ എന്ന ഒരു സുന്ദരൻ ചെറുപ്പക്കാരൻ എന്നെ നോക്കി പുഞ്ചിരിക്കുകയാണ്. എല്ലാം തിരയേണ്ടി വന്നില്ലല്ലോ എന്ന് ഞാൻ ആശ്വസിച്ചു. ഡൽഹി എയർപോർട്ടിൽ എയർ കസ്റ്റംസ് ഓഫീസറായി ഞാൻ എത്തിയിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. എയർ കസ്റ്റംസിൽ ജോലി ചെയ്ത് മുൻ പരിചയമില്ല.
ആദ്യ ദിവസം തന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് മേത്ത എന്നെ PRO telephone എന്ന ജോലിയിൽ പോസ്റ്റ് ചെയ്തു. എന്ന് വെച്ചാൽ ജോലിയിൽ മറ്റ് ക്ലിയറൻസ് പരിപാടിയൊന്നുമില്ല. കസ്റ്റംസിലേക്കായിട്ട് വരുന്ന ഫോണുകളെല്ലാം അറ്റൻഡ് ചെയ്യുക, ആവശ്യക്കാരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുക, മിക്കവാറും പ്രോട്ടോകോൾ ഫെസിലിറ്റേഷൻ പരിപാടികളാണ്, അതൊക്കെ ചെയ്തു കൊടുക്കുക, അതിൻ്റെ കുറിപ്പുകൾ എഴുതി വെക്കുക, ഡയറിയിൽ എഴുതുക, ഇതൊക്കെയാണ് പരിപാടി. ഒരു മാസത്തേക്കാണ് ഈ ഡ്യൂട്ടി. എയർപോർട്ടിലെ അറൈവൽ ഹാളിൽ മൂന്ന് വശവും കണ്ണാടി ചുമരുകളുള്ള ഒരു ക്യാബിനിലാണ് രാജീന്ദർ സിംഗും ഞാനും ഇരിക്കുന്നത്. ഒരു മണിക്കൂറായപ്പോൾ ഞാൻ ആ ശബ്ദം വീണ്ടും കേട്ടു. സാർ, ഞാൻ അശോക് കുമാർ. സാറ് പറഞ്ഞിരുന്നല്ലോ വിളിക്കാൻ. ശരിയാണ് അശോക് കുമാർ, താങ്കളൊരു ഭാഗ്യവാനാണ്. ഞാൻ പറഞ്ഞു, താങ്കളൊരു ഭാഗ്യവാനാണ്. അയാളുടെ ചോദ്യം ഉച്ചത്തിലായിരുന്നു, കിട്ടിയോ? അതെ, താങ്കളുടെ പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, സുരക്ഷിതമാണ്. അല്പം കഴിഞ്ഞ ആ ശബ്ദം ഞാൻ വീണ്ടും കേട്ടു, ഓ my God. പിന്നെ നിശബ്ദതയുടെ കുറച്ച് നിമിഷങ്ങൾ വീണ്ടും. അല്ല, അയാളുടെ നെഞ്ചിടിപ്പും തൊണ്ടയിലെ കുറുകലും എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അയാൾ പറഞ്ഞു, sorry sir, I can't speak, I can't believe it. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം അശോക് ചോദിച്ചു, സാർ എപ്പോൾ വന്നാൽ കിട്ടും? എപ്പോൾ വേണമെങ്കിലും വരാം. ഞാൻ രാവിലെ 9 മണി വരെ ഇവിടെയുണ്ട്. അതിനു മുമ്പ് വന്നാൽ നേരിൽ കാണാം, പാസ്പോർട്ട് കൈപ്പറ്റാം. അത് കഴിഞ്ഞാണെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി, ഞാനിവിടെ ഏൽപ്പിച്ചേക്കാം. മറ്റൊരാൾ വന്ന് ഈ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടാവും. ഞാൻ ഉടനെ പുറപ്പെടുകയാണ്. എവിടെ കാണാൻ പറ്റും സാറിനെ? അശോക്, ഇവിടെ എത്തുമ്പോൾ പുറത്തെ STD ബൂത്തിൽ നിന്ന് ഒന്ന് വിളിച്ചാൽ മതി. എന്നിട്ട് അവിടെ നിന്നോളൂ, ഞാൻ അവിടെ വരാം, ഞാൻ പറഞ്ഞു. അപ്പോൾ രാത്രി 1 മണി കഴിഞ്ഞിരുന്നു. നടന്നതത്രയും ഞാൻ അശോക് മേത്തയോട് പറഞ്ഞു. അശോക് മേത്ത കസ്റ്റംസിലെ ഞങ്ങളുടെ ആ ബാച്ചിൻ്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് കമ്മീഷണറാണ്. എക്സലന്റ് ജോർജ്, അദ്ദേഹം പറഞ്ഞു, ഇതാണ് നമ്മുടെ ഡ്യൂട്ടി. രാവിലെ അശോക് കുമാർ വരുമ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവരണം. അയാളെ കൊണ്ട് നമ്മുടെ കമൻസ് രജിസ്റ്ററിൽ എഴുതിപ്പിക്കണം. Okay sir. Ashok Mehta വളരെ കർക്കശനാണെന്നും എയർപോർട്ടിൽ എല്ലാവരും അദ്ദേഹത്തെ ടെറർ എന്നാണ് വിളിക്കുന്നതെന്നും തല്ലാൻ പോലും മടിക്കാത്തവനാണെന്നും ഒരാഴ്ച മുമ്പ് എത്തിയപ്പോൾ മുതൽ പലവട്ടം ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. നേരം പുലർന്നപ്പോൾ മുതൽ മുഴങ്ങിയ ഓരോ ഫോണിലും ഞാൻ ആ ശബ്ദം പ്രതീക്ഷിച്ചു. 8 മണിക്കത് കേട്ടു. സാർ പറഞ്ഞ ബൂത്തിലുണ്ട് ഞാൻ, ഒരു ഫ്രണ്ടും കൂടെയുണ്ട്. അശോക് കുമാറാണ് പറയുന്നത്. ഓക്കെ, അവിടെ നിന്നോളൂ, ഞാനിതാ വരുന്നു.
അവർ രണ്ടുപേരെയും അകത്തേക്ക് കൊണ്ടുവരാനുള്ള പാസുമായി ഞാൻ വേഗം പുറത്തെത്തി. വെള്ള യൂണിഫോമിലാണ് ഞാൻ. അവിടെ നല്ല ആൾത്തിരക്കുണ്ട്. എങ്കിലും ഒട്ടും തിരയേണ്ടി വന്നില്ല. ദൂരെ വെച്ച് ഞങ്ങളുടെ കണ്ണുകൾ ഉടക്കി. കാത്തിരിക്കുന്നവർ അപരിചിതരായാലും ആൾക്കൂട്ടത്തിലായാലും പെട്ടെന്ന് നമ്മൾ തമ്മിൽ തിരിച്ചറിയുമല്ലോ. അത് മനസ്സിൻ്റെ ഒരു തിരിച്ചറിയലാണ്. തേടുന്നവരെ പെട്ടെന്ന് നമ്മൾ കണ്ടുമുട്ടും. ഞങ്ങൾ പരസ്പരം കൈവീശി. ഞാൻ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാർ, ഇന്നുവരെ കസ്റ്റംസിനെ പറ്റി എൻ്റെ ധാരണ തീരെ മോശമായിരുന്നു. ഇന്നത് മാറി. സാറിനെ പോലെയുള്ളവരൊക്കെ കസ്റ്റംസിലുണ്ടല്ലോ. അശോക്, എല്ലായിടത്തും എല്ലാ തരം ആൾക്കാരുമുണ്ട്, ഇവിടെയുമുണ്ട്, ഞാൻ പറഞ്ഞു. അപ്പോൾ അശോക് പറഞ്ഞു, സാർ, 2 മാസത്തിനിടെ ഞാൻ 10 തവണയെങ്കിലും ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. പാസ്പോർട്ട് ഇവിടെ ഇല്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നോടൊന്നും പ്രത്യേകിച്ച് ചോദിച്ചുമില്ല. അപ്പോഴാണ് എൻ്റെ പാസ്പോർട്ട് കണ്ടെടുത്ത് തരാൻ വേണ്ടി ദൈവം സാറിനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയത്. അശോക്, ഞാൻ ഇത്തിരി സമയം താങ്കൾക്കായി ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതെൻ്റെ ജോലിയാണ്. പക്ഷേ താങ്കളുടെ ഭാഗ്യം കൊണ്ട് പാസ്പോർട്ട് എൻ്റെ കയ്യിൽ വന്നു പെട്ടു, അത്രയേ ഉള്ളൂ. അതെ സാർ, സാർ അത്രയും ചെയ്തല്ലോ. ഇവിടെ ഇല്ലെന്ന് എന്നോട് പറഞ്ഞവരൊക്കെ അത്രയും പറഞ്ഞിട്ട് അത് പൂർത്തിയാക്കാതെ പെട്ടെന്ന് രണ്ട് കൈ കൊണ്ട് എൻ്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചിട്ട് അശോക് പറഞ്ഞു, സാർ, ഇത് വെറും പാസ്പോർട്ടല്ല, ഇതെൻ്റെ ജീവിതമാണ് സാർ. ഇതിലാണ് എൻ്റെ വിസ. പുതിയ പാസ്പോർട്ട് കിട്ടിയാലും ജോലി കിട്ടില്ല, ജോലിയില്ലാതെ ജീവിതവുമില്ല സാർ. ഞാനവരെ രണ്ടുപേരെയും അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് മേത്തയുടെ അടുത്തെത്തിച്ചു. അശോകും അശോകും കൈ കൊടുത്ത് ഹൃദ്യമായി സംസാരിച്ചു. കുമാർ മേത്തയോട് പറഞ്ഞു, sir, you can be proud of your officers, especially Mister George. Ashok Mehta ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓക്കെ, ആ പറഞ്ഞത് ആ രജിസ്റ്ററിൽ എഴുതി വെച്ചേക്ക്. Thank you Ashok. എല്ലാവരും ചിരിച്ചു. പാസ്പോർട്ട് കൈപ്പറ്റുമ്പോൾ അയാളുടെ കണ്ണിൽ നിന്ന് 2 തുള്ളി അതിൻ്റെ പുറം ചട്ടയിൽ വീണു. ഞാൻ അവരെ പുറത്തേക്ക് അനുഗമിച്ചു. കൈവീശി വീണ്ടും നന്ദി പറഞ്ഞ് ആ വണ്ടി അകന്നുപോയി. അശോക് കുമാറിന് തോന്നിയ ആശ്വാസം എൻ്റെ ആത്മാവിലേക്കും പടർന്നു. 10 വട്ടം കേട്ട അതേ മറുപടിയാണ് അത്തവണയും അശോക് കേട്ടതെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നോർത്തപ്പോൾ ഞാൻ അസ്വസ്ഥനായി. കളഞ്ഞു കിട്ടുന്ന പാസ്പോർട്ടുകൾ അതിലെ വിലാസത്തിൽ എത്രയും വേഗം അയച്ചു കൊടുക്കാൻ ഡൽഹി എയർ കസ്റ്റംസിൽ ഉത്തരവായി. ലോകത്തെ എല്ലാ എയർപോർട്ടുകളിലുമായി ദിവസേന എത്രയോ പാസ്പോർട്ടുകൾ കളഞ്ഞു പോകുന്നുണ്ടാവും. അതിലെത്ര എണ്ണം ഉടമസ്ഥർക്ക് തിരിച്ച് കിട്ടുന്നുണ്ടാവും? കിട്ടാത്തവരുടെ ജീവിതം എങ്ങനെയൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഡൽഹിയിൽ നിന്ന് മടങ്ങി വന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലി ചെയ്യുമ്പോഴും ഇങ്ങനെ ഒരുപാട് പേർക്ക് പാസ്പോർട്ട് എത്തിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ കസ്റ്റംസ് കൂട്ടുകാർക്കും.